ഇതാണ് ഊട്ടിയിലെ ടീ ഫാക്ടറി. നമ്മൾ ടീ ഫാക്ടറി കാണാനാണ് വന്നിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാർക്കിങ് ഇച്ചിരി ടൈറ്റാണ്, ഫുള്ളാണ് ഏകദേശമൊക്കെ. അപ്പോൾ ഇവിടെ വണ്ടി കൊണ്ടുവന്നിട്ടിട്ട് നമ്മൾ ടാക്സിയിലാണ് വന്നത്. ടാക്സിക്കാരവിടെ കൊണ്ടുവന്നിട്ട് പോവുക ചെയ്തല്ലേ. എന്ത് ഭംഗിയാന്ന് നോക്കി എവിടെ നിന്ന് കാണാൻ. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഊട്ടിയിലെ കേട്ടോ, ഊട്ടി ഏകദേശം കുറേ ഇത് കാണാൻ പറ്റുന്നേ. നോക്കി എന്തോരു ഏരിയ അല്ലേ. വീടുകളൊക്കെ ചെറിയ ചെറിയ ഇതായിട്ട് പൊട്ടുപോലെ. നിങ്ങളെന്നെ എവിടെ ഇരിക്കുന്നേ?
ഇവിടെ വ്യൂ കാണാറ്.
ആ വ്യൂ നല്ല ഭംഗിയല്ലേ?
നോക്കി നല്ല വ്യൂ, നല്ല അടിപൊളിയല്ലേ?
നല്ല ഭംഗി.
അതായത്
അത് നല്ല ഭംഗിയല്ലേ? എന്ത് രസം കാണാനായിട്ട്.
ഊട്ടിപ്പട്ടണം മുഴുവനും കാണാം.
അല്ല, ആ കൃഷി ചെയ്തണ കാണാൻ നല്ല ഭംഗിയല്ലേ? കണ്ടോ ഗൈസ്, സത്യത്തില് ടീ ഫാക്ടറി മാത്രമല്ല, ഈ ഏരിയ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്.
അതെ അതെ അതെ, നല്ല ഭംഗിയാ.
ഒരു ചെറിയൊരു കുന്ന് കയറിയാൽ മതി. ടാക്സി പിടിക്കുന്നതായിരിക്കും ഉചിതം.
ടീ ഫാക്ടറി ഉണ്ട്, ചോക്ലേറ്റ് ഫാക്ടറി ഉണ്ട്.
ആ ചോക്ലേറ്റ് ഫാക്ടറി അടുത്ത് തന്നെ അല്ലേ?
അതെ അതെ,
എൻട്രി അവരെന്തേ, അവർ ഫ്രണ്ട് പോയാ? ഇവിടെ ടീ ഫാക്ടറിയിൽ കയറണമെങ്കിൽ നല്ല ലൈനാട്ടോ. കണ്ടോ, നല്ല കുറേ നേരം ലൈനിൽ നിൽക്കേണ്ടി വരും തോന്നുന്നു അല്ലേ? ആ കണ്ടോ, ടീ ഫാക്ടറി ഉള്ളിലൊക്കെ നല്ല തിരക്കാ. കണ്ടോ,
ടീയുടെ സ്മെല്ല് വരുന്നുണ്ടോ?
ആ ടീയുടെ സ്മെല്ലുണ്ട് അല്ലേ?
ഗ്രീൻ ടീയുടെ
ആ ഗ്രീൻ ടീയുടെ ഗ്രീൻ ടീ ചായ കുടിച്ചു അല്ലേ? അല്ലേ, ഞാൻ കഴിച്ചില്ല. നല്ല പച്ച പച്ച തേയിലയുടെ മണം.
ഗ്രീൻ ടീ പ്രോസസ്സിങ് നടക്കണ്ട്.
അതെ, ഈ മൈലാഞ്ചിക്കല്ലേ, മൈലാഞ്ചി അരക്കണ അതേ മണം തന്നെ അല്ലേ?
ഗ്രീൻ ടീ അല്ല,
അതെ അല്ലേ?
അല്ലേ, മൈലാഞ്ചിയുടെ അതേ ഇത് തന്നെ.
അതെ അതെ അതെ
ഗ്രീൻ ടീയുടെ പ്രോസസ്സിങ് നടക്കണ്ട്, അതാണ് ആ സ്മെല്ല് വരുന്നത്.
ആ അതായത് ഇവിടെ എൻട്രി ഫീ ഒരാൾക്ക് 20 രൂപയാണ്. 5 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കെല്ലാം, അതല്ലേ, 5 വയസ്സിന് മുകളിലുള്ള ആളുകൾക്കൊക്കെ,
അതെ.
5 വയസ്സിന് മുകളിലുള്ള ആളുകൾക്ക് 20 രൂപ എന്തായാലും കൊടുക്കണം.
ഇവിടെ ജി പേ മാത്രമേ എടുക്കുള്ളൂന്ന്, ക്യാഷ് ഇല്ല.
ഗൂഗിൾ പേ മാത്രമേ അവിടെ എടുക്കുകയുള്ളൂ. ക്യാഷ് കൊണ്ടുവന്നിട്ട് കാര്യമില്ല കേട്ടോ. അതേ elevated tea factory in South India എന്നും പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഏതായാലും ഇവിടെ നല്ല തണുപ്പാണ്, നല്ല തണുപ്പുണ്ട് ഇപ്പോഴും. ഇപ്പൊ സമയം എത്ര? ഉച്ചയ്ക്ക് 12:30 ആയില്ലേ? ആ 1 മണിയായി. 1 മണിക്കും നല്ല തണുപ്പുണ്ട് ഇവിടെ. ഇത് കണ്ടോ, ഇതന്നെ ടീ ഹെൽത്ത്. ആ ഇത് ടീയുടെ ബെനിഫിറ്റാ. ടീ ഫാക്ടറിയിലെ പ്രോസസ്സിങ് ഏരിയ കണ്ടോ? നമ്മൾ ടി വിയിലൊക്കെ കണ്ടേണ പോലെ തന്നെ കണ്ടോ.
നിങ്ങൾ എവിടുന്നാ?
ஊட்டி தான்.
ഊട്ടിതാ? അവിടെ സ്റ്റുഡൻസാ?
தம்பி தம்பிங்க Cousins we are.
സ്റ്റുഡൻസാ? ആ കസിൻസ്. ഇത് കാണാൻ ആ ബാക്കി നിങ്ങൾക്ക് പേരാണ്?
நான் இங்க பார்க்கலாம்.
പേരാണ് അജയ്, ഹരി, സിറ്റി, ജസ്ല്.
அதில் ஸ்வீட்டி ஜஸ்ட் എവിടെ സ്റ്റെപ്പാ നോക്കി ഇറങ്ങി വീഴും. സ്റ്റെപ്പ് താഴെ
ഡ്രയറിലൂടെ പ്രോസസ്സിങ് ഏരിയ.
പ്രോസസ്സിങ് ഏരിയ അല്ലേ?
സ്റ്റെപ്പ് സ്റ്റെപ്പ്
ആ സ്റ്റെപ്പ് നോക്കി ഇറങ്ങണുള്ളൂ. ഇത് തേയിലയുടെ പ്രോസസ്സിങ് ഏരിയ കണ്ടോ, നല്ല പച്ച മണ കേട്ടോ. ഏതായാലും തമിഴ്നാട്ടിൽ തന്നെയുള്ള ആളുകൾ നമ്മളെ കണ്ടെത്തി.
Grinding area, grinding section,
ആ ഗ്രൈൻഡിങ് സെഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. തമിഴ്നാട്ടിലുള്ള ഊട്ടിയിലുള്ള കുറച്ച് പേരാണ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാന്ന് പറഞ്ഞ്. ഏതായാലും കണ്ടോ, ഇത് കണ്ടോ,
grinding section ആണ്. ഗ്രൈൻഡറാണത്.
ഇത് ഗ്രൈൻഡിങ് സെഷനാണിത്. ഇല എടുത്ത് ഗ്രൈൻഡ് ചെയ്യും. നമ്മളിപ്പോ മൈലാഞ്ചി എടുത്ത് കുഴച്ചുണ്ടാക്കണ പോലെ തന്നെ അല്ലേ?
അത് വാഷ് ചെയ്ത് ഡ്രയറിലൂടെ കയറി വന്നിട്ട് ഗ്രൈൻഡറിൽ വന്ന് ഗ്രൈൻഡ് ചെയ്തിട്ട് കൺവെയർ വഴിയാണ് ഇപ്പൊ ഇറങ്ങി പോവാണ്.
ആ മെഷീനിലല്ലേ, മെഷീനിലെ ഉള്ളിൽ കൂടെ കയറി ഇറങ്ങണേ. ഇത് എന്നാ സംഭവം?
ഇത് ഡ്രയറിലൂടെ വന്നിട്ട്
ഡ്രയറിലൂടെ കയറി ഇറങ്ങണം അല്ലേ?
ആ കൂളിംഗ് കൊടുത്ത് പ്രൊഡക്റ്റ് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുക. കൂളിംഗ് കൊടുത്താൽ ഇത് കൂളർ, അത് ഡ്രയർ. കൺവെയർ വഴി മുകളിലൂടെ കയറി വന്ന് കൺവെയർ വഴി വന്നിട്ട് റോൾ മാഗ്നറ്റിലൂടെ പാസ് ചെയ്ത് ഫൈനൽ പ്രൊഡക്റ്റ് വരുന്നത്.
എങ്ങനെയാണ് ഇത് മാഗ്നറ്റിക് പാസ് ചെയ്യണ എന്തിനാ?
മാഗ്നറ്റിക് പാസ് ചെയ്ത് മാഗ്നറ്റ് മെറ്റലിന്റെ പീസൊക്കെ ഉണ്ടെങ്കിൽ എടുക്കാൻ വേണ്ടി.
അത് എടുക്കാൻ വേണ്ടി അല്ലേ?
Roll magnet, roll magnet.
അതല്ല, ചായ ഫ്രീ ആണോ? അപ്പൊ 20 രൂപ എൻട്രി ഫീ കൊടുക്കണേല് 10 രൂപയുടെ ചായ 10 രൂപയുടെ ഫീ ആണ് അല്ലേ? പാൽ ചായ ആണോ തന്നെ?
ആ ചായ ഫ്രീ ആണ്, ചായ ഫ്രീ.
പാൽ ചായ, ചായ ഫ്രീ ആണല്ലേ? Thanks.
ചേട്ടൻ്റെ വീഡിയോ എടുത്തോ? ചായ എടുക്ക, നല്ല ചായ, അടിപൊളി ചായ,
നല്ല ചായ, നല്ല കേട്ടോ അല്ലേ?
നല്ല സൂപ്പർ ചായ, സൂപ്പർ ചായ.
ഫ്രീടാ ഫീസായോ?
20 രൂപയുടെ ഫീസ് കൊടുത്താലും 10 രൂപയുടെ ചായ ഫ്രീ ആണ്.
ചായ ഉണ്ടേ?
അല്ല, 20 രൂപ എൻട്രി ഫീ ഉണ്ടായില്ല നല്ല ചായ കേട്ടോ.
ചൂട് കുടിക്കാൻ.
കാര്യം നമ്മുടെ ഈ ആര്യാസ് പോലുള്ള ഹോട്ടലിലൊക്കെ കയറുമ്പോഴുള്ള ചെറിയ ഗ്ലാസ്സില്ലേ, ആ ഗ്ലാസ്സിൽ ആര്യാസിൽ എങ്ങനെയാണോ അറിയില്ല, ചില ഹോട്ടലിലൊക്കെ കയറുമ്പോൾ ഇതുപോലെ ചെറിയ ഗ്ലാസ്, ആ ഗ്ലാസ്സിൽ ചായ നല്ല ചായ കേട്ടോ.
നിങ്ങളെന്ത് നോക്കിക്കുക? അതെയോ?
ഒന്നും പറയാനില്ല.
അതെ അതെ.
ഒഴുകിട്ട്
എന്നാ ഇച്ചിരി ചായ കുടിച്ചോ, ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ മതി എങ്ങനെയുണ്ടെന്ന്.
വേണ്ട, ചൂട് വേണ്ട, എനിക്ക് ചൂട്
അഭിപ്രായം പറയോ?
അതുപോലെ ഈ ഫോട്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ.
അല്ലേ?
ആ, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉണ്ടാക്കുമ്പോ തന്നെ നല്ല ടേസ്റ്റ് അല്ലേ? നമ്മളവിടെ കിട്ടുന്ന സാധനമല്ല അല്ലേ? ഉണ്ടാക്കുമ്പോ തന്നെ അല്ലേ? ആ ഫ്രഷ് സാധനത്തിന് അതിന്റെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതിന്റെ കമ്പനിയുടെ പേരല്ലേ ഹോംവുഡ് ടീയോ? ഇത് ഹോംവുഡ് ഒറിജിനൽ ടീ എന്ന് പറഞ്ഞാണ് ഒരു കമ്പനിയുടെ, ഇതിന്റെ കമ്പനിയുടെ പേരാന്ന് തോന്നുന്നു അല്ലേ? കമ്പനിയുടെ പേരാന്ന് തോന്നുന്നു ഹോംവുഡ് ഒറിജിനൽ. ഇതിന് പൈസ കൊടുത്താ നിങ്ങളപ്പോ എത്ര മേടിച്ചു?
മൂന്നെണ്ണം.
മൂന്നെണ്ണ. നിങ്ങൾ ഈ ചായപ്പൊടി ഒന്നും മേടിക്കല്ലേ? ടീ പൗഡർ ഒന്നും മേടിക്കല്ലേ? ടീ പൗഡർ പർച്ചേസ് പണിയാച്ചാ? പർച്ചേസ് പണിയാച്ചാ എന്താ ടീ? കാർഡമൻ ടീ. അവിടെ സെയിം ടീ ആണ്, കാർഡമൻ ടീ. ഞങ്ങളത് തന്നെ. യൂക്കാലിപ്റ്റസ്, ലെമൺ ഗ്രാസ്, അങ്ങനെ കുറെ. ഇവര് ചായപ്പൊടി മേടിക്കാനും പറഞ്ഞ് വന്നത്. അപ്പൊ ഇതേ കമ്പനിയുടെ തന്നെ വേറെ സാധനങ്ങൾ ഇവിടെ വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അത് മേടിക്കാനാ വന്നത്. ഹെർബൽ ഓയിൽ, യൂക്കാലിപ്റ്റസ്, അതല്ലേ? ഇത് തന്നെ ആൽമണ്ട് ഓയിലോ?
ആ, സാധാരണ നമ്മളൊരു യെല്ലോ ഫ്ലേവർ ആയിട്ട്, യെല്ലോ കളറായിട്ടാണ് കാണുന്നത്.
ആ,
പിന്നെ പ്യുവർ വൈറ്റ് ആയിട്ട് കാണുന്നത്.
അതറിയില്ല.
മറ്റേത് അറിയാൻ വേണ്ടിയിട്ടുള്ള കളർ തന്നെ അറിയില്ല, നമുക്കറിയില്ല.
സെയിം ഈ കമ്പനിയുടെ തന്നെ പ്രോഡക്ട്സ് ആണെന്നാണ് പറഞ്ഞത്. നമുക്ക് അവിടെ ചെന്നിട്ട് തേയില മേടിച്ചാലോ? തേയില മേടിക്കാം. ചേട്ടാ, അവിടെ ഏത് ചായ കൊടുക്കണേ?
ഇപ്പൊ ചായ കുടിച്ചത് ഏലക്ക ഇട്ട
ഇതാണോ കൊടുക്കണേ?
അതിന്റെ ചെറുതുണ്ടോ?
എത്ര വേണോ?
അതിന് ചെറുതുണ്ടോ?
எல்லாமே அரை கிலோ பேக்கெட்ஸ் மேடம்.
സെയിം ടീ തന്നെ അവിടെ കൊടുക്കണേ?
ചായ കുടിച്ചത് ഏലക്ക ഇട്ട തേയില.
ഏലക്കേട്ട അല്ലേ? അതാണ് ഇതുള്ളത് അല്ലേ? അവിടെ ക്യാഷിൽ പോയി നമ്മൾ കുടിച്ച ചായ കാർഡമൻ ടീ ആന്നാ പറഞ്ഞത് കേട്ടോ. ബിൽ.